70 കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട്. ഇതാ വീട്ടിലെത്തി. നമ്മൾ ആക്റ്റീവ് അവിടെ ഉണ്ട്. ആക്റ്റീവ് ഓടിക്കാൻ തീരെ ഒരു സുഖമില്ല കേട്ടോ. അത് ഓടിച്ചതിന് ശേഷം പള്ളിയിൽ പോകാൻ വേണ്ടി ആക്റ്റീവ് എടുത്തപ്പോൾ 22%. ഈ 22%-ലും നല്ല പെർഫോമൻസാണ്. 60 സ്പീഡിലൊക്കെ പോകുന്നത് ഇപ്പോൾ. അപ്പോൾ ഒരു 85 നമ്മൾ ഫുൾ ത്രോട്ടിൽ കൊന്നും മലി 85-ൻ്റെ മുകളിൽ പ്രതീക്ഷിക്കുക. ഇനി ഇതൊരു 10 കിലോമീറ്ററിൻ്റെ ബാറ്ററിയൊക്കെ ഉണ്ട് 22%-ൽ. അപ്പോൾ സാറ്റിസ്ഫൈഡാണ് റിസ്റ്റിൻ്റെ ഇതുവരെ. ഹെഡ്ലൈറ്റ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബാക്കിലിരിക്കുന്ന ആളുണ്ടെങ്കിൽ ഒന്നും കൂടി ഹെഡ്ലൈറ്റ് പൊന്തും. ഹെഡ്ലൈറ്റ് തീരെ ഇതില്ല എന്നാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ ബ്രൈറ്റും ഡിമ്മും ചെറിയ മാറ്റമുള്ളൂ. വലിയ റോട്ടിലാകുമ്പോഴാണ് നമുക്ക് മഴ ചെറിയ മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ അത് കുറവ് തന്നെയാണ്.